അങ്ങനെ ഒരു സംഭവം ആവശ്യമുണ്ടോ? ആർക്കാണ് ഇത്ര പെട്ടെന്ന് 14 മണിക്കൂറിൽ നിന്ന് ഒരു 4 മണിക്കൂറിൽ എത്തേണ്ട ഒരു കാര്യം എന്താണ്? 12 മണിക്കൂറിൽ നിന്ന് 4 മണിക്കൂറിലേക്ക് വല്ല ആവശ്യമുണ്ടോ?
ചെറുപ്പക്കാരുടെ വികാരം.
സുഹൃത്തുക്കളെ, നമുക്ക് ഈ ഒരു സംഭവം എന്താ അറിയാം. കേരളയിലുമായിട്ടുള്ള ചർച്ച നടക്കുന്ന സമയത്ത് നമ്മുടെ നിയമസഭയിലത്തെ ഒരു അംഗം വളരെ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് ഭർത്താവിന്റെ മരണത്തെ തുടർന്ന് ഉണ്ടായ ഒരു മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ഇമേജുകളെല്ലാം കൂട്ടിക്കുഴച്ച് വളരെ പെട്ടെന്ന് അധികാരത്തിലേറിയ ആ ഒരു സ്ത്രീ പറഞ്ഞ ഒരു വാചകം നമുക്കറിയാം. ആർക്കാണ് ഇത്ര ധൃതിയിലൊക്കെ സഞ്ചരിക്കാനുള്ളത്? നടന്നു പോയാൽ പോരെ, അല്ലെങ്കിൽ ബസ്സിൽ പോയാൽ പോരെ? ഇപ്പൊ ഒരു 14 മണിക്കൂർ കൊണ്ടൊക്കെ തിരുവനന്തപുരത്ത് എത്തുന്നുണ്ടല്ലോ, അത് 4 മണിക്കൂർ കൊണ്ട് എത്തിയിട്ട് എന്താ ആർക്കിപ്പോ എന്തത്ര വലിയ ധൃതി ഉള്ളത്, ആർക്കപ്പ അങ്ങനെയൊക്കെ എത്തണ്ടേ എന്ന രീതിയിലെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള ട്രോളുകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഞാനീ പറഞ്ഞു വെക്കുന്നത് ഈ കോൺഗ്രസ്സുകാർക്ക് മാത്രമല്ല, ഇടയ്ക്ക് കമ്മ്യൂണിസ്റ്റുകാർക്കും ഈ ഒരു അസുഖം ഉണ്ടെന്നുള്ള ന്യായീകരിച്ച് മെഴുകിക്കളയും. എന്തായാലും അന്ന് കോൺഗ്രസ്സുകാർക്ക് പറഞ്ഞ വാക്കിന്റെ ഒരു ഉത്തരം എന്ന രീതിയിൽ നമ്മുടെ സഞ്ചാരത്തിന്റെ ഒരു മറുപടിയുണ്ട്. എന്താ രണ്ടും കൂടി കൂട്ടിച്ചേർത്ത് ആരുണ്ടാക്കിയ വീഡിയോ ആണ്, കാണാൻ രസമുണ്ട്. അത് കഴിഞ്ഞിട്ട് കമ്മ്യൂണിസ്റ്റുകാരെ നെഞ്ചത്തൊരല്പം കയറാൻ, നെഞ്ചത്ത് കയറുകയല്ല കേട്ടോ. ഇടയ്ക്ക് ഇദ്ദേഹം ഒരു വലിയ ഭാരമായിട്ട്, വിജയരാഘവൻ ഒരു വലിയ ഭാരമായിട്ട്, വലിയ പാരയായിട്ടും കമ്മ്യൂണിസ്റ്റുകാർക്ക് തന്നെ സംഭവിക്കുന്നു എന്നുള്ള സംശയത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും കേട്ടു നോക്കാം.
അങ്ങനെ ഒരു സംഭവം ആവശ്യമുണ്ടോ? ആർക്കാണ് ഇത്ര പെട്ടെന്ന് 14 മണിക്കൂറിൽ നിന്ന് ഒരു 4 മണിക്കൂറിൽ എത്തേണ്ട ഒരു കാര്യം എന്താണ്? 12 മണിക്കൂറിൽ നിന്ന് 4 മണിക്കൂറിലേക്ക് വല്ല ആവശ്യമുണ്ടോ?
ചെറുപ്പക്കാരുടെ വികാരം കാണാതെ വയസ്സൻ ചിന്തയെ മാത്രം നിൽക്കുന്നതുകൊണ്ടാണ് ഇവിടെ എന്റർടൈൻമെന്റ് ഒന്നും വേണ്ട, ഇവിടെ ആഹ്ലാദങ്ങളൊന്നും വേണ്ട, അതിവേഗത്തിലൊന്നും വേണ്ട, ആർക്കാ ഇത്ര ധൃതി എന്നൊക്കെ പറയുന്നത്. ചെറുപ്പക്കാർക്ക് ധൃതി ഉണ്ടെന്നേ, ചെറുപ്പക്കാർക്ക് നല്ല ധൃതിയുണ്ട് ഒരിടത്ത് എത്താൻ. അവരുടെ സ്വപ്നത്തിന് അനുസരിച്ച് രാഷ്ട്രം വളർന്നില്ലെങ്കിൽ, നാട് വളർന്നില്ലെങ്കിൽ, വളർന്ന നാട്ടിലേക്ക് അവർ കയറിപ്പോകും. നിങ്ങൾ ഏതെങ്കിലും അനാഥാലയത്തിൽ കിടന്ന് പുഴുത്ത് ചാവും.
പോളി ഈ വർത്തമാനം നമ്മൾ കേട്ടതാണ്. ഗംഭീരമായി ഈ അടുത്ത ഒരു ഇന്റർവ്യൂമായി കൂട്ടിച്ചേർത്ത് ഇറക്കിയൊരു വീഡിയോ ആണ്. ഇതിനൊപ്പം തന്നെ നമ്മൾ കാണേണ്ടതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു റോഡിന്റെ ഒരു സൈഡിൽ, റോഡിൽ തന്നെയാണ് ഒരു പന്തലൊക്കെ കെട്ടിയുണ്ടാക്കിയിട്ട് CPM അതിന്റെ ഒരു ഏരിയ സമ്മേളനം എങ്ങാണ്ട് കഴിച്ചത്. ഗംഭീര പ്രതിഷേധത്തിന് ഇടയാക്കുണ്ടായി. വേറെ മൈതാനം കിട്ടിയില്ലേ, റോഡുമായി വെച്ചിട്ട് നിങ്ങൾ അധികാരത്തിൽ നിൽക്കുന്ന സമയത്ത് ഇമ്മാതിരിയൊക്കെ കോലാഹലങ്ങൾ അല്ലെങ്കിൽ കോമാളിത്തരങ്ങൾ കളിക്കാൻ പാടുമോ? എന്തായാലും അത് പ്രതിഷേധത്തിന് അർഹമായിട്ടുള്ള പ്രവൃത്തി തന്നെയാണ് അവർ ചെയ്തതെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിനെ ന്യായീകരിക്കുന്ന ഒരു വീഡിയോ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. വിജയരാഘവൻ ചേട്ടന്റെയാണ്, ഒന്ന് കേട്ടു നോക്കണം.
ഇങ്ങനത്തെ ഒരു മൈതാനം കിട്ടിയില്ല. അപ്പൊ റോട്ടൊക്കിൽ ഒരു പൊതുയോഗം വെച്ചു. സഹിച്ചൂടാ, അയ്യോ റോട്ടൊക്കിൽ മാർക്സിസ്റ്റേര് പൊതുയോഗം വെച്ചു.
റോട്ട് വാക്ക്
ആ കാറ് പോവാത്ത റോട്ടിൽ സ്റ്റേജ് കെട്ടി കുടുങ്ങിയില്ലേ മനുഷ്യൻ. ഏതോ റോട്ടൊക്കെ സ്റ്റേജ് കെട്ടിയാ തുടങ്ങിയില്ലേ? അപ്പൊ മറ്റേ കേസ് സുപ്രീം കോടതിയിലേക്ക്. ഇതിന് ഇവിടെ ഒരു ലോക്കൽ സമ്മേളനത്തിന്റെ പൊതുയോഗത്തിന്റെ സ്റ്റേജ് കെട്ടി സുപ്രീം കോടതിയിൽ പോയി കേസ് എടുക്കുക. എന്താ കാര്യം? അങ്ങനെയൊക്കെയാണ്. പക്ഷെ പബ്ലിസിറ്റി കിട്ടും. എന്തൊരു ട്രാഫിക് ജാം! അല്ലെങ്കിൽ ഇവിടെ ട്രാഫിക് ജാം ഉണ്ടാക്കി. ഇന്ന് ഇവിടെ ഒരു ട്രാഫിക് ജാം ഉണ്ട് ഇവിടെ പൊതുയോഗത്തിന്. അല്ലെങ്കിൽ കേച്ചേരിയിൽ ട്രാഫിക് ജാം.
ഉണ്ട്, ഞാൻ ഇതിലെ പോകുന്നുണ്ട്, ഞാൻ ഇടയ്ക്കാണ്. 10 മനുഷ്യൻ പോവാൻ എത്ര സ്ഥലം പോലെ, 10 കാർ പോകാൻ എത്ര സ്ഥലം വേണമെന്ന് ആലോചിക്കും. അതാരും പറയുന്നില്ല. ഇവരെല്ലാരും കൂടി കാറ് പോകേണ്ട കാര്യമുണ്ട്, നടന്നു പോയപ്പോലെ. എന്താ ഇത്? പണ്ടൊക്കെ നമ്മൾ നടന്നു പോയില്ലേ? ഇത്ര കാറ് വേണമെന്ന് നിങ്ങൾ ആരെയും ചോദിക്കില്ല, ആരും ചോദിക്കില്ലല്ലോ. എന്നാ ഇത്ര വലിയ കാറ് വേണോ? അത് വേണം. ഇതൊരു കുഞ്ഞു കാറ് പോയപ്പോ പിന്നെ ഏറ്റവും വലിയ കാറ് പോകുമ്പോ അത്രയും സ്ഥലം പോവല്ലേ? 25 കാറ് ഇങ്ങനെ കിടക്കുമ്പോ നിങ്ങൾ ആലോചിക്കേണ്ടല്ല, 25 കാറ് കിടക്കുന്നു എന്നല്ല, 25 ആളെ ഉള്ളൂ. മനസ്സിലായി? ആ കാറിലാരാ മെല്ലെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി പോണ്ടാവും. അമ്മായിമ്മേനെ കാണാൻ പോകും, ഞായറാഴ്ച തിരക്ക് കൂടുതലാണ്. കാറൊക്കെ എടുത്ത് അമ്മായിമ്മേനെ വീട്ടിലേക്ക് പോകും. അങ്ങനെ വർത്തമാനം പറഞ്ഞിങ്ങനെ വർത്താനം പറഞ്ഞു സല്ലപിച്ചു. അത്യാവശ്യത്തിന്റെ പൊക്കൽ വളരെ കുറവായിരിക്കും. അപ്പൊ കാറുള്ളവൻ കാറ് പോകുന്നത് പോലെ തന്നെ പാവങ്ങൾക്ക് ഒരു ജാഥ നടത്താനുള്ള സ്വാതന്ത്ര്യം അനുഭവിച്ചു തരണമെന്ന് വളരെ വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
എന്തൊരു അവഹേളനം ആലോചിക്കുക. ഇതൊരു ഭയങ്കര മോശമായിട്ടുള്ള പ്രസംഗം എന്നല്ല എനിക്ക് വേറെ ഒന്നും പറയാനില്ല കേട്ടോ. കാരണം ഒരു പക്ഷേ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ പലപ്പോഴും കമ്മ്യൂണിസ്റ്റുകാരൊക്കെ എൻ്റെ നേരത്തെ കയറാനുള്ള സാധ്യത നല്ലോണ്ട്. ഞാൻ എങ്ങനെ കയറിയാലും കുഴപ്പമില്ല, ഞാൻ പറയുന്നതൊന്ന് ആലോചിച്ച് നോക്കൂ. എന്താണ് ഇദ്ദേഹം പറഞ്ഞത്? കാറിൽ അമ്മായിമ്മനെ കാണാൻ പോവാണ്. എന്താ അമ്മായിമ്മനെ കാണാൻ പോകാൻ പാടില്ല? സല്ലപിച്ചുകൊണ്ട് പോവാണ്. സല്ലപിച്ചുകൊണ്ട് കാറിൽ പോകുന്ന ഒരു തെറ്റാണ്. ഒരു കാറ് വാങ്ങിക്കുക, അതിൽ നമ്മുടെ സൗകര്യത്തിന് നമ്മുടെ ഇഷ്ടത്തിന് ആ ഒരു സുഖം അനുഭവിച്ചുകൊണ്ട് പോവുക എന്നൊക്കെ ആഗ്രഹിക്കാത്ത ഏത് മലയാളിയാണ് ഉള്ളതെന്ന്? അത് ഈ പറയുന്ന നേതാക്കന്മാർക്ക് മാത്രം കാറിൽ പോയാൽ മതിയാ? ഇവർക്ക് മാത്രമാണ് ഏറ്റവും വില പിടിച്ച കാറിൽ ഇങ്ങനെ ചീറിപ്പാഞ്ഞു പോകാൻ സാധിക്കുക? ഈ മനുഷ്യൻ എന്ന ഈ സമയങ്ങൾക്ക് മറ്റൊക്കെ നടന്നു പോയാൽ പോരെ. പണ്ടൊക്കെ ഞങ്ങൾ നടന്നിട്ടാ പോയിരുന്നത് ഇദ്ദേഹം പറയുന്നുണ്ടല്ലോ. പണ്ടത്തെ പോലത്തെ നടന്നു പോരുന്നില്ല. പണ്ടത്തെ പോലെ കാളവണ്ടി മേടിക്കേണ്ടെന്ന ഇദ്ദേഹമൊക്കെ എല്ലാ കമ്മ്യൂണിസ്റ്റുകാരുടെ കാളവണ്ടി, എല്ലാ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും കാളവണ്ടി മേടിക്കാൻ പറയട്ടെ, എല്ലാ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും കാളവണ്ടിയിൽ തന്നെ സഞ്ചരിക്കുക. ഇദ്ദേഹമൊക്കെയാണ് പലപ്പോഴും ഈ കമ്മ്യൂണിസ്റ്റുകാർക്കുള്ള ട്രോൾ ഉണ്ടാക്കാനുള്ള ആളുകളായിട്ട് ഇദ്ദേഹമൊക്കെ മാറുന്നുണ്ട് കേട്ടോ, ഒരു സംശയമില്ല. കാരണം ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത് എന്തൊരു വൃത്തികേടെന്ന് ആലോചിച്ച് നോക്കൂ. എന്തിനാണ് കാർ എടുത്തിറങ്ങുന്നത്? എന്തിനാ വലിയ കാറ് വാങ്ങിക്കുന്നത്? പൈസ ഉള്ളത് കൊണ്ട്. ഒരാൾ നമ്മുടെ കേരളത്തിലെ ആളുകൾക്ക് വലിയ കാറ് വാങ്ങിക്കാൻ പാങ്ങുണ്ടെന്നെങ്കിൽ അവിടെ ഗവൺമെന്റ് അത്ര നന്നായിട്ട് ഭരണം നടക്കുന്നു, ഇവിടെ നല്ല തൊഴിൽ ഇടങ്ങളുണ്ട് എന്നതിന്റെ സൂചനയല്ലേ? അപ്പൊ അതൊന്നും വേണ്ട എന്നാണ് ഇദ്ദേഹം ആഗ്രഹിക്കുന്നത്. ഇതാ പറയുന്നത്, സ്വന്തം കാര്യം നടക്കാൻ വേണ്ടി അല്ലെങ്കിൽ സ്വന്തം തെറ്റുകൾ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊന്നും മെഴുകരുത്. ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും ഇങ്ങനെ മെഴുകാൻ പാടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തായാലും എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്നുള്ളത് ഒന്ന് എഴുതാൻ ശ്രമിക്കുക. ബൈ.